Hello guys, welcome back. കഴിഞ്ഞ ദിവസം ഈ ബോച്ചെ ഹണി റോസുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ കിട്ടിയെങ്കിലും കഴിഞ്ഞ ദിവസം എനിക്കിത് ചെയ്യാൻ സാധിച്ചില്ല. നിങ്ങൾ പലരും ഇതിനോടകം തന്നെ ചില ആ, ചാനലുകളിലൂടെ ഈ ഒരു വിഷയം കണ്ടു കാണും. അതായത് ഞാൻ ആ, നേരത്തെ പറഞ്ഞിരുന്നു, ബോച്ചയുടെ ഈ ഒരു വിവാഹത്തിന് ശേഷം ബോച്ചയുടെ രണ്ട് സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ഒന്ന് ദുബായിലാണ്, മറ്റൊന്ന് കാലിക്കട്ടും കാസർഗോഡോ കാലിക്കട്ടോ ആണെന്നാണ് അറിഞ്ഞത്. കാലിക്കട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ പറഞ്ഞ ഫെബ്രുവരി പതിനാലിനാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഫെബ്രുവരി പതിനാലിന് ആ ഒരു ഉദ്ഘാടനത്തിന് ആരെയായിരിക്കാം ഈ പറഞ്ഞ പോച്ചയെ കൊണ്ടുവരാൻ പോകുന്നതെന്ന് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയായിരുന്നു. ഈ പറഞ്ഞ ഹണി റോസുമായി ബന്ധപ്പെട്ട് ഇത്രയും അധികം വിവാദം വന്നതിന് ശേഷം honeyrose ഈ പറഞ്ഞ ആ, ഒരു ഉദ്ഘാടനത്തിൽ പോയി അവിടെ സ്കൂൾ പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് അവിടെ ഒരു വലിയ മാസ് പ്രകടനമൊക്കെ കാണിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു. അതിനുശേഷം ദുബായിൽ പോയി അവിടെ ഈ പറഞ്ഞ ഉടുപ്പിന്റെ വള്ളി പൊട്ടിപ്പോവുകയും ഈ കാണാൻ വന്ന ആൾക്കാരിൽ മെജോറിറ്റി ആളുകളും പോച്ചെ പോച്ചെ എന്നുള്ള മുദ്രാവാക്യം മുഴക്കുകയും അവിടെയും ഹണി റോസിന്റെ അവസ്ഥ വളരെ ശോകമായിരുന്നു. എനിവേ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്ഘാടന റാണി എന്നുള്ളൊരു പദവിയിൽ നിന്ന് honeyrose മെല്ലെ ആ, അകന്നു പോകുന്നൊരവസ്ഥയാണ് കാണാൻ സാധിച്ചത്. അതിനിടയിൽ honeyrose സംഭവിച്ച ഈ ഒരു വിടവിൽ വലിയ രീതിയിൽ ഉദ്ഘാടനത്തിൽ ഒരു ആ, മുൻകൈ നേടിയെടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ പറഞ്ഞ ലച്ചി എന്ന് പറയുന്ന അന്നാരാജനായിരുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ഏറ്റവും അധികം ഉദ്ഘാടനം ചെയ്ത മലയാള സിനിമാ നടി. സിനിമാ നടി എന്ന് പറയാൻ കഴിയുമെന്നറിയില്ല, അത്രമാത്രം സിനിമയൊന്നും അവർക്കില്ല. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞ മാസം ഏറ്റവും അധികം ചെയ്ത അന്ന രാജൻ തന്നെയായിരുന്നു. സോ സ്വാഭാവികമായും അന്ന രാജനെ തന്നെ കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ബോച്ചയുടെ ഇതിനോടകം തന്നെ പല സ്ഥാപനങ്ങളും അന്നാരാജൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. അന്നാരാജന്റെ ഏറ്റവും പുതിയൊരു ഉദ്ഘാടനം കണ്ടതിന് ശേഷം ഓരോ അപ്ഡേറ്റുകളായി വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാണാം. സോ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിന്ന് കാണാൻ ശ്രമിക്കുക.
With a big round of applause, നല്ലൊരു കയ്യടി കൊടുത്ത് അന്ന രാജനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome our beautiful Lichi onto the stage, ladies and gentlemen. So yes, she is here after
ഇത്രയും ആളിങ്ങനെ ചുറ്റാതെ നിന്ന് ഓളെ പ്രൊട്ടക്ട് ചെയ്യുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഉദ്ഘാടനം ചെയ്യാൻ വരാണ്ട് ഓൾ അങ്ങോട്ടെങ്കിലും ഓടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടോ? ഇത്രയും അധികം പ്രൊട്ടക്ഷൻ ഈ പഹയന്മാർ കൊടുക്കുന്ന എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
നമ്മുടെ സ്വന്തം അന്ന രാജൻ ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് സംസാരിക്കാനൊക്കെ ഉണ്ട്. And first of all, warm welcome welcome ചെയ്യാണ് ഈ ഒരു വേദിയിലേക്ക്.
അടുത്ത പരിപാടിയിലേക്ക് എന്തായാലും കടക്കാം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. Thank you.
So.
പെട്ടെന്ന് കാണുമ്പോൾ ഈ ഉത്സവം കഴിഞ്ഞിട്ട് ആനേനെ ആ, ഈ ലോറിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പ്രതീതി ചിലർക്ക് തോന്നിയേക്കാം. എന്നാൽ ഇത് അതൊന്നുമല്ല, ഒരു മലയാളത്തിലെ പ്രമുഖ നടിയാണ്. എന്നാൽ ഇത്രയൊക്കെ ചെയ്തിട്ടും പോച്ച അന്നാരാജനെ വിളിച്ചില്ല. പോച്ച വിളിച്ചത് ആരെയാണ്?
मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ चौदह फरवरी को Kerala Calicut bobychemmannur आप मुझसे मिलने के लिए आओगे ना? Bye bye.
Boche ഈ എടുത്തത് വളരെ നല്ലൊരു തീരുമാനമാണ്. ഇത് ആരാന്നറിയാത്തവർക്ക് വേണ്ടി ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ഈ കുംഭമേളയിൽ വള വയ്ക്കാനിരുന്നിട്ട് ഈ പറഞ്ഞ ഈ ഒരു കണ്ണിന്റെ സൗന്ദര്യം അല്ലെങ്കിൽ ഇവരുടെ ഒരു സൗന്ദര്യം കൊണ്ട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ് മൊണാലിസ ഭോസ്ലെ എന്നെങ്ങാണ്ടാണ് പേര്. ഈ ഒരു വൈറൽ വീഡിയോയ്ക്ക് ശേഷം നാഷണൽ ചാനലുകളടക്കം ഇവരുടെ വീഡിയോ വരികയും ഒരുപാട് പേര് ഇവരെ ഇന്റർവ്യൂ ചെയ്യുകയും ഇന്ത്യയിൽ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു താരമായി ഒരു ഒറ്റ ആഴ്ച കൊണ്ട് മാറിയ ഒരു ആളാണ് ഈ പറഞ്ഞ മൊണാലിസ എന്ന് പറയുന്ന ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിയെയാണ് ബോച്ചെ ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവരുന്നത്. വളരെ നല്ല തീരുമാനമാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഉദ്ഘാടനത്തിന് ഹണി റോസിന് ബോച്ചെ നൽകിയത് എട്ട് ലക്ഷം രൂപയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അതിന്റെ നാലിലൊന്ന് തുക മുടക്കിയാൽ മതിയാവും മൊണാലിസയെ കൊണ്ടുവരാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ നാലിലൊന്ന് തന്നെ മതിയാവും. കാരണം അത്രയും വലിയൊരു ഭീമമായ തുകയൊന്നും മൊണാലിസയ്ക്ക് നിലവിൽ ഇപ്പോൾ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സോ മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഈ ഒരു ടൈമിൽ ഉദ്ഘാടനത്തിന് വരുവാണെങ്കിൽ എനിക്ക് വന്നേ ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനത്തിരക്കുള്ള ഒരു ഉദ്ഘാടനമായി മാറിയേക്കാം. അങ്ങനെയെങ്കിൽ ഹണി റോസിനും അദ്ദേഹത്തിന്റെ ആരാധകർക്കും മാപ്രകൾക്കും ഇതെങ്ങനെ സഹിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ പോച്ചെ വീണ്ടും ഹണി റോസ്റ്റിനെ ഹരിവാരിത്തേക്കാൻ വേണ്ടി ഈ മൊണാലിസ ഇറക്കിയതാണോ, പോച്ചെ വീണ്ടും അറസ്റ്റ് ചെയ്യണമെന്നുള്ള വാദഗതികളുമായി ഒരുപക്ഷെ മാപ്രകൾ അന്തിച്ചർച്ചകൾ നടത്താനുള്ള ഒരു വലിയൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്നാൽ ഇതിനിടയിലും എന്നെ ഏറ്റവും അധികം ദുഃഖിപ്പിച്ച മറ്റൊരു വാർത്ത, മറ്റൊരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങൾ കാണാൻ സാധിച്ച്. നമ്മുടെ ഹണി റോസ്റ്റ് തന്നെ ഹണി റോസിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപക്ഷെ പോച്ചയോടും അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനോടും അല്ലെങ്കിൽ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പരിഹസിച്ച ആൾക്കാരോടുള്ള ഒരു പ്രതിഷേധ സൂചകമായിട്ടാണോ എന്തോന്നറിയില്ല. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ഹണി റോസ്റ്റിന്റെ കരിയറിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഡ്രസ്സിങ്ങുമായി ഹണി റോസ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പർദ്ദ. ഈ പർദ്ദ ഇട്ടിട്ടാണോ ഇനി അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകാനുള്ള പ്ലാന്? ആൾക്കാരുടെ സദാചാരവാദികളായ ആളുകളുടെ പ്രതിഷേധത്തെ മാനിച്ചുകൊണ്ട് ഇനി പർദ്ദ ഇട്ടിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതായത് ഈ കടക്കാരും സെക്യൂരിറ്റിയും അല്ലാതെ ഏതെങ്കിലും ഒരു ഞരമ്പ് രോഗി പേരിന് വേണ്ടിയെങ്കിലും ഉദ്ഘാടനം കാണാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഞരമ്പ് രോഗിയും ഈ പർദ്ദയിട്ട രൂപം കാണാൻ വരുമെന്ന് എന്തായാലും നമുക്ക് തോന്നുന്നില്ല. അത് വലിയൊരു തിരിച്ചടി തന്നെ. ഓൾറെഡി സിനിമയും മുടങ്ങി, ഈ പർദ്ദയും കൂടി ഇട്ട് ഉദ്ഘാടനത്തിന് പോയി കഴിഞ്ഞാൽ അതും കൂടി ഇല്ലാതാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ഹണി റോസ് പൊതുവെ ഹണി റോസിന്റെ വസ്ത്രത്തെ വിമർശിച്ചവരോടുള്ള ഒരു പ്രതിഷേധമാണെന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ ഹണി റോസ് അവിടെ ഇൻസ്റ്റാഗ്രാമിൽ ഹണി റോസിന്റെ പേജിൽ വന്ന കമന്റുകൾ കുറച്ചുപേര് മുസ്ലിങ്ങളെയൊക്കെ തെറി പറയുന്നുണ്ട്. ഇപ്പൊ സമാധാനമായോ ഹണി റോസ് പർദ്ദ ഇട്ടപ്പം ഇതാണോ നിങ്ങൾ ആഗ്രഹിച്ചത് സദാചാരവാദികൾ എന്നൊക്കെയുള്ള കമന്റുകൾ അവിടെ വരുന്നുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഹണി റോസ് ദുബായിലാണ്, കൂടെ അപ്പനാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണെന്നും കമന്റുകൾ വരുന്നുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഹണി റോസ് പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയുള്ള ഒരു പ്രൈവസിക്ക് വേണ്ടിയാണ് ഈ പർദ്ദ ഇട്ടത്. സാധാരണഗതിയിൽ ഹണി റോസ് ഇടുന്ന ഡ്രസ്സുകൾ ഇട്ടിട്ട് ഹണി റോസ് എവിടെ ഇറങ്ങി നടന്നാലും, ഈ തലേ ഹെൽമെറ്റ് വെച്ചിട്ട് തലയൊട്ടാകെ മൂടി ഈ പഹയത്തിൽ നടന്നാൽ പോലും സുമാർ ഒരു ഒരു കിലോമീറ്റർ ദൂരെ നിന്നല്ല, വേറെ ഗ്രഹത്തിലിരുന്ന് അല്ലെങ്കിൽ നമ്മുടെ സ്പേസ് സ്റ്റേഷനിലിരുന്ന് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചാൽ പോലും ഹണി റോസ് എവിടെയാണ് നിൽക്കുന്നത്, ആ നിൽക്കുന്നത് ഹണി റോസ് ആണെന്ന് വളരെ വ്യക്തമായി ആ ചിത്രങ്ങളിലൂടെ ഏതൊരു പഹയനും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ പർദ്ദ ഇട്ട് കഴിഞ്ഞാൽ, മുഖവും കൂടെ മറച്ചു കഴിഞ്ഞാൽ ഇത് ഹണി റോസ് ആണെന്ന് ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് തന്നെയാണ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലെ ഈ ആൾക്കാർ പറയുന്ന ഒരു വൈരുദ്ധ്യം. അതുകൊണ്ട് ഹണി റോസ് ഈ പറഞ്ഞ പർദ്ദയിട്ട് പ്രൈവസിക്ക് വേണ്ടി പുറത്തു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഓളിനി ഈ പർദ്ദയിട്ട് ഉദ്ഘാടനം ചെയ്യാൻ എവിടെങ്കിലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഞരമ്പ് രോഗി ഒരു ഞരമ്പ് രോഗിയും ആ ഉദ്ഘാടനം കാണാൻ വരാത്തൊരവസ്ഥയിലേക്ക് വരും. അന്നേരം വരെ ഹണി റോസിന്റെ ഒരു ആരാധകരുടെ ഒരു ശക്തി, എത്രത്തോളം ആളുകൾ ഹണി റോസ് എന്ന് പറയുന്ന ഈ സിനിമാ താരത്തെ ഇഷ്ടപ്പെടുന്നു, ഫോളോ ചെയ്യുന്നെന്ന് അന്നേരം അറിയാൻ പറ്റും. പർദ്ദയിട്ട് ഒന്ന് ഉദ്ഘാടനത്തിന് പോയി നോക്കട്ടെ. ഇനിമേ കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഫെബ്രുവരി പതിനാലിന് നടക്കുന്ന ഈ മൊണാലിസയെ കൊണ്ട് ബോച്ചെ ഉദ്ഘാടിക്കാൻ വരുമ്പോൾ അവിടെ എന്താണ് നടക്കുക എന്നറിയാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ സാക്ഷാൽ ഹണി റോസ് പോലും കാത്തിരിക്കുന്നത്. എനിവേ ആ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം. അന്നേ ദിവസം ഹണി റോസിന് മറ്റെവിടെങ്കിലും ഉദ്ഘാടനമുണ്ടോ നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ ഞാൻ മനസ്സിലാക്കുന്നത് ബോച്ചെയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഗൂഢതന്ത്രമാണ് ഈ മൊണാലിസയെ കൊണ്ടുവന്നതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് എത്രത്തോളം വിമർശന വിധേയമാക്കി നമ്മുടെ നാട്ടിലെ മാപ്രകൾ മാറ്റും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹണി റോസിന്റെ ആരാധകർ മാറ്റുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.